അടിപൊളിയാണ്, അടിപൊളി കറി, നല്ല നാടൻ മട്ടൻ കറി. ഇത് കഴിക്കണം മക്കളെ, ഇത് കഴിക്കണം, അടിപൊളി കറി.
ഇന്നത്തെ എൻ്റെ വീഡിയോ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ നാട് പത്തനംതിട്ടയാണ്. ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പം നമുക്ക് ആ വിശേഷങ്ങളൊന്ന് കണ്ടാലോ. ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയുടനെ എല്ലാവരും കൂടെ എന്നെക്കൊണ്ട് വെളിയിലൊരു അടുപ്പൊക്കെ കൂട്ടി കുക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാനും ഓക്കെ എന്ന് പറഞ്ഞ് എല്ലാം സമ്മതിച്ചു. പക്ഷേ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ അടുപ്പൊക്കെ കൂട്ടി കുക്ക് ചെയ്യുന്നത്. അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു എനിക്ക് സഹായത്തിന്. അപ്പോൾ അവരതെല്ലാം ചെയ്തു തന്നു, അടുപ്പെല്ലാം കൂട്ടി എല്ലാം ചെയ്തു തന്നതുകൊണ്ട് കുറച്ച് ഹെൽപ്ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ 3 കിലോ മട്ടണാണ് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള സവാളയും പച്ചമുളക്, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചേ ഞാൻ ആദ്യം ഇട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം എൻ്റെ അമ്മ പറഞ്ഞു കുറച്ചുകൂടെ ചെറിയ ഉള്ളി ഇടണമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ചുകൂടെ ചെറിയ ഉള്ളി ഇട്ടിട്ട് നന്നായി വഴട്ടി വെക്കുകയാണേ. അന്ന് നല്ല വെയിലും ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ഒരു തണലിലിരുന്നാണ് ഞങ്ങൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സവാളയും ചെറിയ ഉള്ളിയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ടിട്ട് ഒന്നുകൂടെ കുറച്ച് നന്നായി വഴറ്റിയെടുത്ത് അതിന് ശേഷം ആ ഉള്ളിയെല്ലാം ഒന്ന് മാറ്റിയിട്ട് കുറച്ചെണ്ണ അതിൽ കാണുമല്ലോ, അതിൽ നമ്മൾ മസാലയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഇടുന്നത്. അതും എല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ മട്ടൺ ഇട്ട് കൊടുക്കണം. അടിപൊളി മട്ടണായിരുന്നു. ഈ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള ഗുണം ഇതാണ്, നല്ല മട്ടൺ കിട്ടും. നമ്മുടെ ട്രിവാൻഡ്രത്തൊന്നും നല്ല മട്ടണേ കിട്ടത്തില്ല. മട്ടണും മസാലയും എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റണം. നമ്മളിപ്പോഴേ ഒന്നും വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇത് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് കുറച്ചൊരു ചെറുതായിട്ടൊന്ന് വേവണം. അതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം. ഒരു ഇല കൊണ്ട് അടച്ചു വെച്ചു. എന്ന് വെച്ചാൽ നമ്മുടെ വീടിൽ ഇഷ്ടം പോലെ വാഴയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഇലയ്ക്കൊരു ക്ഷാമമൊന്നുമില്ല. മസാലയും മട്ടണും നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. ഉപ്പിട്ടതിന് ശേഷം ഒന്നുകൂടെ ഇളക്കിയിട്ട് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. തിളച്ച വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കുക്കറിലൊന്നുമല്ല വേവിക്കുന്നത്, അതുകൊണ്ട് ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ വീണ്ടും പുതിയ ഇലയാണ് ഇത് അടച്ചു വെക്കുന്നത്. മറ്റേ ഇല വാടിപ്പോയി, അതുകൊണ്ട് നമ്മൾ വീണ്ടും പുതിയ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളുടെ മസാല ഇട്ട് കൊടുക്കണം. ഗരം മസാല ഇപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുക്കണേ.
നമ്മളുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ആ സമയം ഞാൻ കുറച്ച് പച്ചമുളകും കരിയാപ്പിലയും കൂടെ അതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. ഈ പച്ചമുളക് ലാസ്റ്റ് ഇങ്ങനെ ഇടുമ്പം കറിക്കൊരു വേറൊരു ടേസ്റ്റ് കിട്ടും. വേറൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തേ.
ഇത് അടപ്പില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാം? ലാസ്റ്റ് ദാ ചുമ്മാ ഇലയിട്ട് അടച്ചാലും മതി. പക്ഷേ ഇതിൻ്റെ രണ്ട് വാഴയുടെ രണ്ട് തണ്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇല കഴുകിയിട്ട്, ഇല ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ വെച്ച് അടയ്ക്കണം. കമത്തി വെക്കണമെന്നാണ് പറയുന്നത് പൊന്നമ്മ. പൊന്നമ്മയല്ല, പ്രസന്ന. കണ്ട, ഇങ്ങനെ അടച്ച് വെച്ച് ഇനി വെന്തു, കറി വെന്തു, കറി റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ ഫ്രൈയും നെയ്ച്ചോറും എല്ലാം ഈ അടുപ്പിൽ തന്നെ വെച്ചത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു സംഗതി എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ അടുപ്പിൽ കുക്ക് ചെയ്ത് കഴിക്കുമ്പം എന്ത് ടേസ്റ്റാണെന്നറിയാമോ? കുറേ നാളുകൾക്ക് ശേഷമാണ് അടുപ്പിൽ കുക്ക് ചെയ്ത് ഞാൻ കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. പ്രത്യേകിച്ച് ഈ ചിക്കൻ ഫ്രൈക്കൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇവിടെ ദാ നെയ്ച്ചോറും ഞാൻ വെച്ചു. നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റിൻ്റെ ബാസ്മതി റൈസായിരുന്നേ. എല്ലാം കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ലഞ്ച് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. എല്ലാം കറിയെല്ലാം അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ പറഞ്ഞതല്ല, ഇതെല്ലാവരും പറഞ്ഞതാണ്, കഴിച്ചവർ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്. അങ്ങനെ ലഞ്ചെല്ലാം കഴിച്ച് ഈവനിങ് ആയപ്പം എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയി. ഞാൻ ട്രിവാൻഡ്രത്തോട്ട് വന്നു. എൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ പോയി. ബ്രദറിൻ്റെ മക്കൾ അവരുടെ വീട്ടിൽ പോയി.